ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഭാര്യയാണ് എന്ന അവകാശത്തിൽ നമ്മുടെ വിക്രം വേദയോട് കേസിന് പോവരുത് എന്നിങ്ങനെ പറയുക. ഇപ്പം അങ്ങനെ തോന്നുന്നൊക്കെയുണ്ടോ? ആ പദവിക്ക് അത്ര വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ആദ്യം ചെയ്യുക. എന്താണെന്നല്ലേ, ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടുള്ള എല്ലാ ബന്ധവും ആദ്യം അങ്ങാട് അവസാനിപ്പിക്കുക. അതിനുശേഷം വിക്രം പറയുന്ന ഏത് കാര്യവും അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്, അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്താ കഴിയോ? ദേഷ്യത്തോടു കൂടി അവിടെ ഇരുന്ന് ഗ്ലാസ് എടുത്ത് എറിയുകയാണ് വിക്രം. അപ്പോഴേക്കും വേദ പറഞ്ഞ്, ശരണം വിളിച്ചേ മനസ്സ് ശാന്തമാക്കാൻ നോക്ക്, ആത്മസംയമനം പാലിക്കേണ്ട സമയമാണ്, ദേഷ്യം നല്ലതല്ല, ഒട്ടും നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. വിക്രത്തിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കാലി ഇങ്ങനെ മൂത്തിരിക്കാം. പിന്നെ കാണിക്കുന്നത് ബസ് സ്റ്റോപ്പിൽ ദീപ്തി ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീജിയും വിശ്വവും കൂടി ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഓട്ടോയിൽ വന്നിറങ്ങി പൈസയൊക്കെ കൊടുത്തു. ദീപ്തിയെ കണ്ടതും ഇവർ, ആ ബസ് കാത്ത് നിൽക്കുകയാണോ ദീപ്തി? അല്ല, ഒരാൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാത്തു നിൽക്കുക. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞങ്ങളിങ്ങനെ എങ്ങോട്ടുമില്ല, വെറുതെ. വെറുതെയോ? വെറുതെ രണ്ടുപേരും കൂടി ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കേ. ഞങ്ങൾ ദീപ്തിയെ കാണാൻ വേണ്ടി വന്നതാ. ഓ, അത് പറ. വേദേച്ച് പറഞ്ഞ ഏച്ചും കൂടിയാന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഞങ്ങൾ മോളെ കാണാൻ വന്ന കാര്യം വേറെ അറിഞ്ഞിട്ടില്ല എന്ന് വിശ്വം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു എന്ന് ദീപ്തി. മോളെ ഒരു പേടി മനസ്സിൽ തോന്നിയപ്പോൾ ഒരു മുന്നറിയിപ്പ് തരാൻ വന്നതാ, അല്ലാതെ ഉപദേശമോ വേദ പറഞ്ഞിട്ട് ഗുണദോഷിക്കാനോ ഒന്നും വന്നതല്ല ഞങ്ങൾ. ദീപ്തി കാത്തു നിൽക്കുന്നത് വരുൺ എന്ന പയ്യനാണ് എന്ന് എനിക്ക് മനസ്സിലായി. ആരാണെന്നറിയാലോ അല്ലേ അവൻ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനാ, എനിക്കറിയാം, അവൻ്റെ ഭൂതകാലം മുഴുവൻ എനിക്കറിയാം. അതാണ് ഞങ്ങളുടെ പേടി. വിക്രത്തോടുള്ള പക കൊണ്ട് അവൻ മനഃപൂർവ്വം മോളെ ചതിക്കുന്നതാണെങ്കിലോ? മോളിത് ശല്യമായിട്ട് എടുക്കരുത്, ആ പേടിയിലൊരു കാര്യമുണ്ട്. മുന്നറിയിപ്പിന് ഞാൻ നന്ദി പറയുന്നു. മതിയോ? വരുണിൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാനും വരുണും അടുത്തതും. പിന്നെ പ്രതികാരം, ആ തോന്നൽ ഇപ്പം വിക്രം ചേട്ടന് പോലും വരുണില്ല, പിന്നെയല്ലേ എന്നോട്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം നന്നല്ല എങ്കിൽ ഞാനെന്ത് ചെയ്യാനാ? അല്ല, എൻ്റെ ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ വിക്രം ചേട്ടൻ്റെ കുറിച്ചുള്ള നാട്ടുകാരുടെ അഭിപ്രായം അത്ര നന്നായിരുന്നോ? അല്ലല്ലോ. അതെ, അനിയൻ നശിപ്പിച്ച ചേച്ചിയുടെ ജീവിതത്തെ ആദ്യം നേരെയാക്കാൻ നോക്ക്, എന്നിട്ടാകാം എന്നെക്കുറിച്ചുള്ള വറി. അപ്പോഴേക്കും വരുൺ വന്നു. വരുണിൻ്റെ വണ്ടിയിൽ കയറിയിട്ട് ദീപ്തി പോവുകയും ചെയ്തു. എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ് ശ്രീജയും വിശ്വവും. പിന്നെ കാണിക്കുന്നത് ശ്രീജയും വിശ്വവും ചെന്നിട്ട് വേദയുടെ അരികിലേക്ക് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുക. എന്തിനാ നിങ്ങൾ വെറുതെ നാണം കെടാനായിട്ട് പോയത്? അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവളൊരു പ്രത്യേക ടൈപ്പാ, ആരോടാണ് എന്താണ് സംസാരിക്കേണ്ടത് എന്നൊന്നും അവൾ നോക്കില്ല, മുഖത്തടിച്ച പോലെ പറയുള്ളൂ. അതിലൊന്നും ഞങ്ങൾക്ക് വിഷമമില്ല വേദേ, ആ കുട്ടി ഒരപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അല്ലോ, വേദ ഒരുപാട് സങ്കടപ്പെടുത്തുന്നുണ്ട് എന്ന് എനിക്കറിയാം എന്ന് ശ്രീജ പറഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ ചെന്നെന്നേ അവൾ കരുതുള്ളൂ, അതവളുടെ വാശി കൂട്ടുകയുള്ളൂ.
അല്ല, വീട്ടിലിതറിയാവോ? ഞാൻ പറഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ വലിയ പ്രശ്നമാവൂലേ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ എന്തൊരു ചോദ്യമാണ് ശ്രീജ ഇത് എന്ന് വിശ്വം. അപ്പോൾ വേദ പറഞ്ഞു, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇറങ്ങിപ്പോന്നപ്പോൾ എൻ്റെ വീട്ടുകാർ എത്രമാത്രം വിഷമിക്കുമെന്ന് അന്ന് ഞാൻ ചിന്തിച്ചില്ല. എൻ്റെ വിശ്വാസവും എൻ്റെ സംതൃപ്തിയും എൻ്റെ ശരികളും മാത്രമായിരുന്നു എനിക്ക് പ്രധാനം. പക്ഷേ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, ഊഹിക്കാൻ പറ്റുന്നുണ്ട് അന്ന് അവരനുഭവിച്ച ആ വേദന എന്ന് പറഞ്ഞ് വേദ കരയ. ശ്രീജ വേദയെ സമാധാനിപ്പിക്കുക, കരയല്ലേ, അവൾ ഒരു ഇഷ്ടപ്പെട്ട ഒരാളോടൊപ്പം പോകുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. ആരൊക്കെ എതിർത്താലും ഞാൻ കൂടെ നിൽക്കുമായിരുന്നു. ഇത് പക്ഷേ വിക്രത്തിനോടുള്ള പകയുടെ പേരിൽ എൻ്റെ അനിയത്തി അനുഭവിക്കേണ്ടി വന്നാൽ ഒരിക്കലും വിക്രം അതുണ്ടാക്കില്ല. മലയ്ക്ക് പോയി തിരിച്ചു വന്നാൽ വിക്രം ഒരു പരിഹാരം ഉണ്ടാക്കിക്കോളൂ. അപ്പോൾ വേദ ചോദിച്ചു, അതിനുള്ളിൽ അവരെന്തെങ്കിലും തീരുമാനം എടുത്താലോ? അവരുടെ മട്ടും മാതിരിയും കാണുമ്പോൾ എനിക്കതിനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നത്. എന്തായാലും ആ കുറ്റവും വേദയുടെ തലയിൽ തന്നെ വന്ന് വീഴില്ലേ എന്ന് ശ്രീജ ചോദിക്കുക. എന്നെ കുറ്റപ്പെടുത്തുന്നൊക്കെ പോട്ടെ, അവളുടെ ജീവിതം എന്താകും? ഒരു തെറ്റും ചെയ്യാതെ അവൾ മറ്റാരോടുമുള്ള പകയുടെ ആ ഒരു പകയെ അനുഭവിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ കഴിയണ്ടേ? അവളോട് അരുതെന്ന് പറയാൻ എനിക്ക് അവകാശമില്ലാതായിപ്പോയി. സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നപ്പോൾ ചേച്ചി ആരോടെങ്കിലും സമ്മതം ചോദിച്ചോ എന്ന മട്ടിലാണ് അവൾ ചോദിക്കുന്നത്. അതെ, ഡിഫെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ മാർഗമില്ലാതാക്കി തീർക്കാനാണ്, യഥാർത്ഥ വിഷയത്തിലേക്ക് നമ്മൾ കടക്കാതിരിക്കാനാണ് ആ കുട്ടി ആദ്യമേ വേദയുടെ കാര്യം മുന്നിലേക്ക് എടുത്തിടുന്നത്. വേദ എന്തായാലും ഒരിക്കൽ കൂടി ആ കുട്ടിയെ കണ്ട് സംസാരിക്കണം. അപ്പോഴേക്ക് വിശ്വം പറഞ്ഞു, ഇന്നത്തെ സംസാരത്തിൽ നിന്ന് എനിക്ക് മറ്റൊരു കാര്യം മനസ്സിലായി. ശരിയാണെന്നറിയില്ല. എന്താ വിശ്വേട്ടാ? ആ വരുണുമായിട്ടുള്ള ബന്ധത്തിൽ വേദയുടെ അനിയത്തിക്ക് വലിയ പിടിവാശിയുണ്ട്. ആ ബന്ധത്തിൽ തന്നെ തുടരും എന്നൊരു വാശിയുള്ളതുപോലെ അയാളോടുള്ള ഇഷ്ടത്തെക്കാളും പ്രേമത്തെക്കാളും അയാളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ആ ഒരു ഇതാണുള്ളത്. അതിനുള്ള കാരണം കണ്ടെത്തണം. മറ്റൊരു കാര്യം, വരുൺ ആശുപത്രിയിലായത് എന്തിനാണെന്നും വിക്രം ചെയ്തത് എന്താണെന്നും വരുൺ ചെയ്തത് എന്താണെന്നും എന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും അവളുടെ ഇഷ്ടം കുറയുന്നില്ലെങ്കിൽ അതിനൊരു മിസ്റ്ററി ഇല്ലേ? ആദ്യം അത് കണ്ടെത്ത്, അതിനുശേഷം നമുക്ക് പിന്നെ നോക്കാം ബാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ കാണിക്കുന്നത് ദീപ്തിയും വരുണും കൂടി ഒരു ബീച്ചിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടുപേരും കൂടി ഇങ്ങനെ നടക്കുന്നത്. ദീപ്തി കാര്യങ്ങളൊക്കെ വരുണിനോട് പറഞ്ഞു. അതിനുശേഷം വരുൺ ചോദിച്ചു, അപ്പോൾ പ്രതിസന്ധികൾ ഓരോന്നായി വരാൻ തുടങ്ങിയല്ലേ? ഞാനിത് പ്രതീക്ഷിച്ചു തന്നെയല്ലേ, നമ്മളെ ആരെങ്കിലുമൊക്കെ കാണുന്നതിനെ എനിക്കറിയാമായിരുന്നു. എൻ്റെ ഭൂതമാലകമായിരിക്കും അവരുടെ ഏറ്റവും പ്രധാന പ്രശ്നം. പിന്നെ എൻ്റെ അച്ഛനും. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മനസ്സിൽ വരുൺ ജനിച്ചതേ ആ സായാഹ്നത്തിലാണ്, ഇവിടെ വെച്ചെൻ്റെ കൈ പിടിച്ച ആ സായാഹ്നത്തിൽ. അന്ന് മുതൽ ഒരു കളങ്കവും ഇല്ല വരുണിൻ്റെ മനസ്സിൽ. ഭൂതകാലമൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഹാ, പ്രേമിക്കുമ്പോൾ മനസ്സിൽ ഒരാളെക്കുറിച്ച് തോന്നുന്നൊന്നും പറയാൻ പാടില്ലെന്നാ എന്ന് വരുൺ പറഞ്ഞപ്പോൾ അതെന്താ? അതെ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാറ്റുപോകും. അതെ, ഒളിപ്പിച്ച് വെക്കുന്നതും വഞ്ചനയല്ലേ എന്ന് ദീപ്തി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരുൺ പറഞ്ഞു, അതെൻ്റെ കണ്ണി നോക്കിയാൽ മനസ്സിലാകും.
എനിക്ക് പറയാനുള്ളതൊക്കെ കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ല, പക്ഷെ അറിയുന്നുണ്ട് എന്നും പറഞ്ഞ് ദീപ്തി ഓടുകയാണ്. വരുൺ പുറകെ ഓടി. അവരങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്ന സമയത്ത് മറ്റൊരാളിത് കാണുകയാണ്. ആരാണെന്നല്ലേ? വർഷയുടെ അച്ഛൻ. ദീപ്തിയും ഇവനും കൂടിയുള്ള ആ ഒരു ബന്ധം വർഷയുടെ അച്ഛൻ തിരിച്ചറിയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ദർശനം കൂടിയിട്ട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇന്നലെ ഞാൻ തേറാട്ടിൽ ശ്രീധരനെ കണ്ടിരുന്നു. കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ അയാൾ തീരുമാനിച്ചിരിക്കുന്നത്. പുള്ളി നല്ല സ്ട്രോങ് ആണ്. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഹവാല പണം ശ്രീനിവാസൻ്റെ മുഴുവൻ പുറത്തു കൊണ്ടുവരും എന്നാണ് പറയുന്നത്. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇറങ്ങി പുറപ്പെടാൻ വേണം ദർശൻ, എന്നാലേ ഇവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്താനായിട്ട് പറ്റുള്ളൂ. ദർശൻ ഇന്നിവിടെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വൈകിട്ട് ഓഫീസിലേക്ക് വരാനിരിക്കുകയായിരുന്നു. എന്താ, എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടോ? ആ, എന്താ വേദ പ്രശ്നം? എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് എനിക്ക് സത്യത്തിൽ ഒരു പിടിയില്ല. അതാണ് ഞാൻ ദർശനുമായിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിക്രം ആ വാസവൻ്റെ മകനുമായിട്ട് അടിയുണ്ടാക്കിയൊരു കാര്യം പറഞ്ഞില്ലേ, അതിൽ വേറെ ആയിരുന്നല്ലോ ദൃക്സാക്ഷി. ആ പയ്യൻ്റെ കാര്യമാണ്. അല്ല, അവൻ ആശുപത്രിക്ക് വിട്ടതല്ലേ? അവനിപ്പോൾ ദീപ്തിയായിട്ടൊരു കണക്ഷൻ. ദീപ്തിയായിട്ടോ? വേദ സംസാരിച്ചില്ലേ അവളോട്? ഉവ്വ, പക്ഷെ സ്വന്തം ജീവിതം സ്വയം തിരഞ്ഞെടുത്ത എനിക്ക് അതേക്കുറിച്ച് സംസാരിക്കാൻ എന്തവകാശം എന്നാണ് അവൾ തിരിച്ചു ചോദിച്ചത്. അവൾ ആരെങ്കിലുമായിട്ട് പ്രേമത്തിലാകുന്നതോ ഒരുമിച്ച് ജീവിക്കുന്നതോ ഒന്നുമല്ല എൻ്റെ പ്രശ്നം. ഇതവൻ വിക്രത്തിനോടുള്ള പ്രതികാരം തീർക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നതാണെങ്കിലോ? ആ സാധ്യത തള്ളിക്കളയാനാവില്ല. ആ ചെറുക്കനെക്കുറിച്ച് കേട്ടതൊന്നും നല്ല വാർത്തയല്ല. താനിത് വേറെ ആരോടെങ്കിലും പറഞ്ഞോ? ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല. ആരോട് പറഞ്ഞാലും പ്രശ്നമില്ല എന്ന നിലപാടിലവള്. വിക്രത്തിനറിയാം ആ പയ്യൻ വരുണാണെന്ന് വിക്രമാണ് എന്നോട് പറഞ്ഞത്. വിക്രം ഇടപെട്ടാലോ? വിക്രത്തിൻ്റെ ഇടപെടൽ ദർശനം അറിയാലോ. മാലയിട്ട് വ്രതം നോക്കിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഞാനിനി അതുകൂടി ചെയ്യിപ്പിക്കണോ? മാത്രമല്ല വിക്രം ഇപ്പോൾ അത് വെച്ച് എന്നോട് വിലപേശുക. എന്ന് വെച്ചാൽ ഈ പ്രശ്നം ശ്രീനിവാസനെ കൊണ്ട് അവസാനിപ്പിച്ചു തരാം, ഞാൻ പകരം കേസിൽ നിന്ന് പിന്മാറണമെന്ന്. ഏയ്, ഒരിക്കലും താനത് ചെയ്യരുത്. തനിക്ക് വലിയ മൈലേജ് കിട്ടാൻ പോകുന്ന കേസായത്. ഞാനൊരു കാര്യം പറയട്ടെ, താൻ ഈ വാസവൻ്റെ വീട്ടിൽ ചെല്ല്, അയാളോട് കാര്യമായിട്ട് സംസാരിക്കുക. ഒരിക്കൽ താൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുള്ളതല്ലേ? അവരിടപെട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും, അത് ഉറപ്പാണ്. താനത് സംസാരിച്ച് നോക്ക്. ആ, ഞാൻ സംസാരിച്ച് നോക്കാം. പിന്നെ കാണിക്കുന്നത് വീട്ടിൽ അച്ഛമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ ഉണ്ണിയപ്പം പാക്ക് ചെയ്യാനായിട്ട് ശ്രീജയും കമലയൊക്കെ കൂടിക്കൊണ്ടിങ്ങനെ ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സുധാകരൻ മാഷ് വരുന്നത്. ഒരു ഉണ്ണിയപ്പം എടുത്തു. എടാ വാ പൊള്ളണ്ട കേട്ടോ ശ്രീജ, ഈ കൂട്ട് പഠിച്ചു വെച്ചോട്ടോ, മാർക്കറ്റിൽ ഇത് ഹിറ്റാവും ഉറപ്പാ എന്ന് സുധാകരൻ മാഷ് പറഞ്ഞപ്പം അച്ഛമ്മയിൽ നിന്നെല്ലാം പഠിക്കണം. അല്ല, നന്ദിനി എവിടെ കണ്ടില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ ഒരു കഷ്ണം വെള്ളരിക്ക നുറുക്കാൻ കൊടുത്തിരുന്നു. ആ, എന്നാ പിന്നെ ഈ വഴിക്കെങ്ങും വരില്ല, അന്തി വരെ ആ വെള്ളരിക്കം കൊണ്ടിരിക്കും. അപ്പോഴേക്ക് സുധാകരൻ മാഷ് പറഞ്ഞ് നിർബന്ധിച്ച് നന്ദിനിയെ കൊണ്ടൊന്നും ചെയ്യിക്കാനായിട്ട് നിൽക്കണ്ട, ഇത് ശ്രീജ തുടങ്ങി വെച്ച ബിസിനസ്സല്ലേ, ശ്രീജ നോക്കി നടത്തിക്കോളും, സഹായിക്കാൻ നമ്മളൊക്കെ ഉണ്ടല്ലോ. പിന്നെ കച്ചവടമൊക്കെ വലുതായ ഒരാൾ ജോലിക്ക് വെക്കാനേ. ആ സമയത്താണ് വിശ്വം വരുന്നത്.
ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞിട്ടാണ് വിശ്വം വരുന്നത്. ഇന്നെന്ത് പറ്റി ഒത്തിരി വൈകിയല്ലോ? ആ, എല്ലായിടത്തും കയറി ഇറങ്ങണ്ടേ. സാധനങ്ങളൊക്കെ വിറ്റ് തീർന്നോ? ആ, കൊടുത്തത് മുഴുവൻ തീർന്നു. ആളുകളൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ടെന്നാ കടക്കാർ പറഞ്ഞത്. അല്ല, നിൻ്റെ കയ്യിലെന്താടാ എന്ന് സുധാകരൻ മാഷ് വിശ്വത്തുണ്ണിയോട് ചോദിക്കുക. വിശ്വത്തിൻ്റെ കയ്യിൽ കുറേ കവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ശ്രീജ പറഞ്ഞ് ഏൽപ്പിച്ചതായിരുന്നു. ശ്രീജ എന്ന് പറഞ്ഞ് ശ്രീജയുടെ കയ്യിലേക്ക് കൊടുത്തു കേട്ടോ. ശ്രീജ ആ കവർ വാങ്ങിച്ചു. എന്നിട്ട് അച്ചമ്മയ്ക്കും കൊടുത്തു, കമലയ്ക്കും കൊടുത്തു, സുധാകരൻ മാഷിനും കൊടുത്തു. മുത്തശ്ശി നോക്കിയിട്ട് പറഞ്ഞു, ആഹാ, ഇത് ഡ്രസ്സാണല്ലോ, ഇതൊക്കെ എന്തിനാ ഇപ്പം വാങ്ങിച്ചത് എന്ന് മാഷ് ചോദിക്കുക. വിറ്റ് കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ ചിലവാക്കിയ കച്ചവടത്തിനുള്ള സാധനമൊക്കെ മേടിക്കണ്ടേ? ഓ, അത് സാരമില്ല, ആദ്യത്തെ ഇത് കിട്ടുമ്പോൾ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും മേടിക്കണമെന്ന് ഞാൻ ആദ്യമേ ഉറപ്പിച്ചത്. അതെൻ്റെ ഒരു സന്തോഷമാണെന്ന് വെച്ചാൽ മതി, അതിൽ വിരോധമൊന്നുമില്ല. സ്വന്തം അധ്വാനത്തിൻ്റെ ഫലത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നത് വലിയ അഭിമാനം തന്നെയാണ്. പക്ഷേ തുടങ്ങിയതല്ലേ ഉള്ളൂ, പിന്നത്തെ പോരായിരുന്നോ? എല്ലാ ആവശ്യവും കഴിഞ്ഞിട്ട് മിച്ചമുള്ള കാശ് കൊണ്ട് ചെയ്യേണ്ടതല്ല ഞാനിപ്പോൾ ചെയ്തത്. ഇതാ എനിക്ക് ആദ്യം ചെയ്യേണ്ടത്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി അച്ഛൻ തന്നെയല്ലേ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളെയല്ലേ നോക്കേണ്ടത്, നിങ്ങളുടെ കാര്യമല്ലേ ഓർക്കേണ്ടത്. അത് നന്നായി മോളെ, അതിൻ്റെ ഗുരുത്വം എന്ന് നിനക്കുണ്ടാകും എന്ന് അച്ഛമ്മ പറയുക. കൂട്ടത്തിലെ ഞാൻ മോൾക്കും ഒരെണ്ണം മേടിച്ചു എന്ന് വിശ്വം പറയാണ്. ഈ വെള്ളിയാഴ്ച മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നാലോ എന്നാലോചിക്കുക. വീക്കെൻഡിൽ 2 ദിവസം അവൾ നമ്മളോടൊപ്പം നിൽക്കട്ടെ. എന്നാൽ പിന്നെ അടുത്ത ആഴ്ച 2-3 ദിവസം സ്കൂളിൽ ലീവ് എടുക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് കുറച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വരാം. വിക്രം മലയ്ക്ക് പോകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു തീർത്ഥാടനം നല്ലതാ. ആവാമേ, എല്ലാവരും ഒന്നിച്ച് പോകുന്നത് തന്നെ നല്ലത്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ അതൊക്കെ അങ്ങോട്ട് മാറിക്കോളും എന്ന് മാഷും പറഞ്ഞു. അങ്ങനെ സന്തോഷം മാത്രമാണ് കുടുംബത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് വർഷയുടെ അച്ഛനുണ്ടല്ലോ, ദേഷ്യത്തോടു കൂടി വരികയാണ്. വർഷയുടെ അച്ഛൻ കുറച്ച് ദേഷ്യത്തിലാണ് വരുന്നത്. അപ്പോഴേക്കും ശ്രീകാന്ത് വാതിക്കലേക്ക് കെട്ടിക്കഴിഞ്ഞപ്പോഴേക്കും, നിൻ്റെ അച്ഛനുണ്ടോടാ? ആ ഉണ്ട്. അതിനു മുമ്പ് നീ ഇങ്ങോട്ട് വാ, നിന്നോട് രണ്ട് വർത്താനം പറയാനുണ്ട്. എന്നിട്ട് ശ്രീകാന്തിനെ പുറത്തേക്ക് വിളിച്ചോണ്ട് പോവുക. നീ ആ പെണ്ണിനെക്കുറിച്ച് എന്താടാ പറഞ്ഞത്? വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രേമമായിരുന്നു. അന്ന് അച്ഛൻ നിർബന്ധിച്ചപ്പോൾ അത് ഉപേക്ഷിക്കേണ്ടി വന്നതാണ്. അപ്പോൾ എടുത്ത ഫോട്ടോയാണ് കിടക്കള്ള നെറുകെട്ടവനെ. എന്നിട്ട് എൻ്റെ മോളെ പ്രസവത്തിന് പോയ സമയത്ത് നീ കണ്ട മാളിൽ അവളെയും കൊണ്ട് നിരങ്ങിയത്. അച്ഛാ, ആ വേണ്ട അച്ഛാ, അകത്ത് അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഷർട്ടിൽ നിന്ന് കൈയെടുക്ക്. അപ്പോൾ ദേ എന്നാൽ പിന്നെ അകത്തോട്ട് കയറി സംസാരിക്കടാ, അവരോട് കേൾക്കട്ടേടാ. അയ്യോ, നാളുകൾക്ക് ശേഷമാണ് അവളെന്നെ വിളിച്ചത്, ഒന്ന് കാണണമെന്ന് പറഞ്ഞു, അങ്ങനെ പോയതാ. ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ നീ അലിഞ്ഞു പോയില്ലേ? അയ്യോ, ഇനി കാണരുത് വിളിക്കരുതെന്ന് പറയാനാ ഞാൻ പോയത്. എന്നിട്ട് അവൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ, നീയാണ് സോഷ്യൽ മീഡിയയിൽ അവളുടെ പിന്നാലെ നടന്നതെന്നാണല്ലോ. അയ്യോ, അങ്ങനൊന്നും അല്ല, മുഖത്ത് നോക്കി കള്ളം പറഞ്ഞ അടിച്ചതിൻ്റെ ആ എന്നും പറഞ്ഞു കഴിയുമ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വെറുതെ ലൈക്ക് കൊടുത്താൽ മാത്രമേ ഉള്ളൂ, അത് തെറ്റാണോ? ഇനി ചോദിച്ചെന്നെ നാണം കെടുത്തല്ലേ അച്ഛാ? നാണം ഉണ്ടെങ്കിൽ നീ ഈ പണി ചെയ്യുമോ? ഞാൻ പോയി കണ്ടായിരുന്നടാ ആ പെണ്ണിനെ. അവളും ഭർത്താവും പ്രോബ്ലത്തിലായിരുന്ന സമയത്ത് ഒരു ഇമോഷണൽ സൊളാഷായിരുന്നു നീ എന്നായിരുന്നു പറഞ്ഞത്. ഇമോഷണൽ സൊളാഷ്, വൈകാരിക ആശ്വാസം. നാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് വൈകാരിക ആശ്വാസം കൊടുക്കാൻ നീ എന്താടാ ഊളെ? അച്ഛാ പ്ലീസ്, ഞാൻ എവിടെ വേണമെങ്കിലും വരാം, എവിടെ വെച്ച് വേണേലും എന്നെ തല്ലിക്കോ, എന്ത് വേണേലും പറഞ്ഞോ, ഇവിടെ വെച്ചൊന്നും ചെയ്യരുത് പ്ലീസ്, വീട്ടുകാരറിഞ്ഞ നാണക്കേടാ. എനിക്ക് അവളുമായിട്ട് ഒരടുപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. ഫോട്ടോയും എടുത്തു, വേറെ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല. വർഷയെ കല്യാണം കഴിച്ചതിന് ശേഷം പോസ്റ്റിൻ്റെ ഫോട്ടോയ്ക്ക് ലൈക്ക് അടിക്കുന്നല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഇല്ലായിരുന്നു അച്ഛാ. നാളുകൾക്ക് ശേഷം വർഷ ഡെലിവറിക്ക് പോയ സമയത്താണ് കണക്ഷൻ വന്നത്. നേരിൽ കാണുന്ന അവൾക്കായിരുന്നു വാശി. അങ്ങനെ ആ മോളി വെച്ചൊന്ന് കണ്ടത്. ഇനി കാണില്ല എന്ന് അന്നേരം ഞാൻ പറയുകയും ചെയ്തു. ആ സമയത്താണ് ശ്രീകാന്തിൻ്റെ അച്ഛൻ മോളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടതും ഇവർ സംസാരം അങ്ങ് നിർത്തി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.